നമസ്കാരം. നമുക്കൊരു ക്ഷീണം അല്ലെങ്കിൽ ഒരു തളർച്ചയൊക്കെ വന്നു കഴിഞ്ഞാൽ മിക്ക ആളുകളും പറയാറുണ്ട് thyroid ഹോർമോൺ ഒന്ന് ചെക്ക് ചെയ്യാനല്ലേ. അത്രക്കും കൂടുതലായിട്ട് സുപരിചിതമായി മാറിയിട്ടുണ്ട് ഈ thyroid രോഗം എന്ന് പറയുന്നത്. പല ആളുകളുടെയും ഒരു സംശയമാണ് thyroid ഒരു മാറാ രോഗമാണോ എന്നുള്ളത്. പല പേഷ്യൻസും OP-യിൽ വന്നിട്ട് ചോദിക്കാറുണ്ട്, ഡോക്ടർ തൈറോയിഡിൻ്റെ മെഡിസിൻ ജീവിതകാലം മുഴുവൻ കഴിക്കേണ്ടി വരുമോ, സർജറി ചെയ്യേണ്ടി വരുമോ, ഒരു പ്രാവശ്യം നമ്മൾ മെഡിസിൻ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ജീവിതകാലം മുഴുവൻ എടുക്കേണ്ടി വരുമോ, ഇങ്ങനെയുള്ള പലതരത്തിലുള്ള സംശയങ്ങളൊക്കെ നമ്മളോട് ചോദിക്കാറുണ്ട്. നമുക്കറിയാം ഈ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോളൊക്കെ ജീവിതശൈലി രോഗങ്ങളാണ്. അപ്പോൾ ഈ thyroid രോഗം ഇതുപോലെ തന്നെ ഒരു ജീവിതശൈലി രോഗമായിട്ട് മാറിയിരിക്കുകയാണ്. നമുക്കറിയാം പലതരത്തിലുള്ള thyroid രോഗങ്ങളുണ്ട്. thyroid ഹോർമോണുകളിലുള്ള പ്രശ്നങ്ങൾ, അതല്ലെങ്കിൽ തൈറോയിഡിൽ വരുന്ന നൊഡ്യൂൾസ്, തൈറോയിഡിൽ വരുന്ന വീക്കം, അങ്ങനെ പലതരത്തിലുള്ള നമുക്ക് thyroid രോഗങ്ങളുണ്ട്. പല പേഷ്യൻസും OP-യിൽ വന്നിട്ട് പറയാറുണ്ട്, ഡോക്ടറെ നമ്മൾ തൈറോയിഡിൻ്റെ സപ്ലിമെൻറ്റ്സ് ഡെയിലി എടുക്കുന്നുണ്ട്, പക്ഷേ ക്ഷീണം മാറുന്നില്ല, തടി കുറയുന്നില്ല, പീരിയഡ്സ് കറക്റ്റ് ആവുന്നില്ല, മുടി കൊഴിച്ചിൽ നിൽക്കുന്നില്ല, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതിന് നമ്മൾ പ്രത്യേകിച്ച് പല ടെസ്റ്റുകൾ, വേറെ ടെസ്റ്റുകൾ ചെയ്യേണ്ടതുണ്ട്. അതായത് ആൻറ്റിബോഡീസ് കൂടുതലാണെങ്കിലും നമുക്ക് സപ്ലിമെൻറ്റ്സ് എടുത്തുകൊണ്ട് മാത്രം അത് പൂർണ്ണമായിട്ട് മാറില്ല, നമ്മുടെ ലക്ഷണങ്ങൾ കുറയില്ല. thyroid രോഗികൾ ഞാൻ നേരത്തെ പറഞ്ഞു പലതരത്തിലുള്ള thyroid രോഗങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് എങ്ങനെ സിംറ്റംസിലൂടെ, ലക്ഷണത്തിലൂടെ നമുക്കതെങ്ങനെ മനസ്സിലാക്കാം, thyroid രോഗികൾ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്ന് വീഡിയോയിലൂടെ പറയുന്നത്. ഞാൻ doctor Samiya, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. നമുക്കറിയാം thyroid ഗ്രന്ഥി എന്ന് പറയുന്നത് നമ്മുടെ കഴുത്തിൻ്റെ ഭാഗത്ത് വരുന്നൊരു ഗ്രന്ഥിയാണ്. ഇതിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകൾ കൂടിക്കഴിഞ്ഞാലും കുറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ വരാം. കാരണം thyroid ഹോർമോൺ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ പല ഭാഗങ്ങളിൽ നിയന്ത്രിക്കുന്ന ഒരു ഹോർമോണാണ്. നമ്മുടെ തലച്ചോറിനാവട്ടെ അല്ലെങ്കിൽ നമ്മുടെ പേശികൾ, നമ്മുടെ എല്ലുകൾ, ഇതൊക്കെ നിയന്ത്രിക്കുന്നത് ഈ thyroid ഹോർമോണുകളാണ്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ താപനില നിയന്ത്രിക്കുന്നത്, ശരീരഭാരം നിയന്ത്രിക്കുന്നത്, അതുപോലെ മുടി, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ കൂടുതലായിട്ട് നിയന്ത്രിക്കുന്നത് ഈ thyroid ഹോർമോണാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ thyroid ഹോർമോണുകൾ എന്തെങ്കിലും ഒരു ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഭാഗങ്ങളിലൊക്കെ പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ കാണിക്കാറുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു നമുക്ക് പലതരത്തിലുള്ള തൈറോയിഡിന് പലതരത്തിലുള്ള അസുഖങ്ങൾ വരാം. അത് ഹൈപ്പർ തൈറോയിഡിസ് ആവാം, അല്ലെങ്കിൽ ഹൈപ്പോ തൈറോയിഡിസ് ആവാം, thyroid നൊഡ്യൂൾ ആവാം, thyroid ക്യാൻസർ ആവാം, അങ്ങനെ പലതരത്തിൽ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അതിൽ ഹൈപ്പർ തൈറോയിഡ്സ് എന്ന് പറയുന്നത് നമ്മുടെ thyroid ഹോർമോണുകൾ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു അവസ്ഥയാണ്. ഈ ഒരു കണ്ടീഷനിൽ TSHൻ്റെ അളവ് കുറവായിരിക്കും, thyroid ഹോർമോണുകൾ കൂടുതലായിരിക്കും. അതുപോലെ തന്നെ മറ്റൊരു കണ്ടീഷനാണ് ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറയുന്നത്. ഹൈപ്പോ എന്ന് പറയുമ്പോൾ നമ്മുടെ thyroid ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളുടെ അളവ് കുറവായിരിക്കും, ഇതിൻ്റെ കൂടെ തന്നെ TSH കൂടുതലായിരിക്കും കാണിക്കുന്നത്. ഇത്തരം ഈ ഹൈപ്പോ തൈറോയിഡ്സ് ആണ് ഹൈപ്പറിനേക്കാൾ കൂടുതലായിട്ട് കണ്ടുവരുന്നത് ഹൈപ്പോ തൈറോയിഡിസം എന്ന കണ്ടീഷനാണ്. അതും പ്രത്യേകിച്ച് സ്ത്രീകളിലാണ് ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നത്.
അതുപോലെ തന്നെ നമുക്ക് thyroid വരുന്ന ക്യാൻസറുകളുണ്ട്. ഫോളിക്കുലർ കാർസിനോമ, പാപ്പിലറി കാർസിനോമ, ഇങ്ങനെ പലതരത്തിലുള്ള ക്യാൻസറുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ thyroid വരുന്ന വീക്കം, അതിന് അല്ലെങ്കിൽ thyroid ഗ്രന്ഥി വലുതാകുന്നതിനെയാണ് നമ്മൾ ഗോയിറ്റർ എന്ന് പറയുന്നത്. അതുപോലെ തൈറോയിഡൈറ്റിസ്, നമുക്ക് ഹഷിമോട്ടോ തൈറോയിഡൈറ്റിസ് പോലെയുള്ള thyroid വരുന്ന ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ വീക്കം, ഇതും നമുക്ക് thyroid വരുന്ന ഒരു അസുഖമാണ്. അതുപോലെ തന്നെ തൈറോയിഡിൽ നൊഡ്യൂൾസ് വരാറുണ്ട്, മൾട്ടി നോഡുലാർ ഗോയിറ്റർ ഉണ്ട്. അതുപോലെ തന്നെ കൊളോയിഡ് ടോക്സിക് കൊളോയിഡ് ഗോയിറ്റർ ഉണ്ട്. ഇങ്ങനെ പലതരത്തിലുള്ള നൊഡ്യൂൾസ് വരാറുണ്ട്. ഇങ്ങനെ പല കണ്ടീഷൻസിലും നമുക്ക് പലതരത്തിലുള്ള ലക്ഷണങ്ങളായിരിക്കും വരുന്നത്. കാരണം എല്ലാ thyroid ഹോർമോണിൻ്റെ പ്രശ്നങ്ങളിലും അല്ലെങ്കിൽ തൈറോയിഡിൻ്റെ എല്ലാ അസുഖങ്ങളിലും ഒരേ ലക്ഷണങ്ങളല്ല കാണിക്കുന്നത്, അത് പലതരത്തിലായിരിക്കും. പല ആളുകളും OP-യിൽ വന്നിട്ട് ചോദിക്കാറുണ്ട്, ഡോക്ടർ ഈ thyroid രോഗം വരാനുള്ള കാരണം എന്താണുള്ളത്? കൂടുതൽ ആളുകൾക്കും ഈ മാനസികമായിട്ടുള്ള ടെൻഷന്, പിരിമുറുക്കമൊക്കെ ഉള്ള ആളുകളിൽ thyroid രോഗം വരാനുള്ള സാധ്യതയുണ്ട്. കാരണം നമ്മുടെ സ്ട്രെസ് ഹോർമോണുകൾ കൂടുതലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ thyroid ഗ്രന്ഥിയിൽ വന്നിട്ട് പല പ്രശ്നങ്ങളും ഉണ്ടാക്കും. അങ്ങനെയാണ് ഈ thyroid രോഗം വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഭക്ഷണത്തിലൂടെയോ അല്ലെങ്കിൽ അന്തരീക്ഷ മലിനീകരണത്തിലൂടെ വരുന്ന കെമിക്കൽസൊക്കെ നമ്മുടെ ബോഡിയിൽ എത്തിക്കഴിഞ്ഞാലും അത് thyroid ഗ്രന്ഥിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. അതുപോലെ തന്നെ നമ്മൾ ഗോയിട്രോജൻസ് കൂടുതൽ അടങ്ങിയിട്ടുള്ള ക്രൂസിഫറസ് ഭക്ഷണങ്ങളൊക്കെ കൂടുതൽ കഴിക്കുന്ന ആളുകളിലും ഇതുപോലെ thyroid രോഗം വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലും പാരമ്പര്യമായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. ഇനി നമുക്കിതിൻ്റെ ലക്ഷണങ്ങൾ എങ്ങനെയാണുള്ളത് മനസ്സിലാക്കാം. കാരണം നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞു, പല thyroid രോഗങ്ങളും പലതരത്തിലുള്ള ലക്ഷണങ്ങളായിരിക്കും കാണിക്കുന്നത്. ഇനി മിക്ക thyroid രോഗികളിലും കാണുന്ന ഒരു പ്രധാന ലക്ഷണം എന്ന് പറയുന്നത് ക്ഷീണമാണ്. എപ്പോഴും ഉറങ്ങണമുള്ളൊരു ടെൻഡൻസി, രാവിലെ നമുക്കൊരു ഉന്മേഷക്കുറവ്, രാവിലെ എഴുന്നേൽക്കാൻ പോലും പറ്റാത്തത്ര ഒരു ക്ഷീണം അനുഭവപ്പെടുക. നമ്മൾ നന്നായിട്ട് ഉറങ്ങിയിട്ടുണ്ടാകും, എന്നാലും നമുക്ക് ഉറക്കം തീർന്നിട്ടില്ല എന്നുള്ളൊരു തോന്നൽ വരിക, ഇതൊക്കെ നമുക്ക് thyroid ഉള്ള ആളുകളിൽ കാണിക്കാറുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു ലക്ഷണമാണ് നമ്മുടെ ശരീരഭാരത്തിൽ വരുന്ന വ്യത്യാസങ്ങൾ. ചില ആളുകളിൽ ശരീരഭാരം പെട്ടെന്ന് കൂടുതലാവാറുണ്ട്. ഡയറ്റൊക്കെ ചെയ്താലും അതല്ലെങ്കിൽ പഞ്ചസാരയുടെ അളവൊക്കെ കുറച്ചാലും അവർക്ക് പ്രത്യേകിച്ച് മാറ്റമൊന്നും വരും, തടി കുറയില്ല. ഇങ്ങനെയുള്ള ആളുകളിൽ thyroid ഹോർമോണുകൾ ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. ഹൈപ്പോ തൈറോയിഡിസം എന്നുള്ള കണ്ടീഷനിലാണ് നമുക്ക് തടി കൂടുതലായിട്ട് കണ്ടുവരുന്നത്. എന്നാൽ ഹൈപ്പർ തൈറോയിഡിസത്തിൽ കൂടുതൽ ആളുകളിലും, അത് എല്ലാവരിലും വരണമെന്നില്ല, കൂടുതൽ ആളുകളിലും തടി മെലിഞ്ഞ് പോവുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ സ്ത്രീകളിലാണെങ്കിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ കാണിക്കാറുണ്ട്. കൂടുതലും അവർക്ക് ഗർഭസമയത്തൊക്കെ ആണെങ്കിൽ, തുടക്ക സമയത്തൊക്കെ ആണെങ്കിൽ അവർക്ക് ഗർഭം അലസി പോകാനുള്ള സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ അവർക്ക് പ്രഗ്നൻ്റ് ആവാൻ ബുദ്ധിമുട്ടാവാറുണ്ട് ഈ ഇങ്ങനെ thyroid രോഗമുള്ള ആളുകളിൽ. അതുപോലെ സ്ത്രീകളിൽ മറ്റൊരു പ്രധാന ലക്ഷണം എന്ന് പറയുന്നത് അവരുടെ പീരിയഡ്സിൽ, മെൻസസിൽ വരുന്ന പ്രശ്നങ്ങളാണ്. ഇപ്പോൾ ഹൈപ്പോ തൈറോയിഡ്സ് ഉള്ള ആളുകളിലൊക്കെ ആണെങ്കിൽ കൂടുതൽ ആളുകൾക്കും പീരിയഡ്സ് കറക്റ്റായിട്ടാവില്ല. അവർക്ക് 2-3 മാസം കൂടുമ്പോഴായിരിക്കും ആകുന്നത്. അതല്ലെങ്കിൽ കൂടുതൽ ഓവർ ബ്ലീഡിങ്ങും വരിക, ഇടയ്ക്കിടയ്ക്കായിട്ട് മാസത്തിൽ 2-3 പ്രാവശ്യമായിട്ട് പീരിയഡ്സ് വരിക, ഇതൊക്കെ ഹൈപ്പർ തൈറോയിഡ്സിലാണ് കൂടുതലും കണ്ടുവരുന്നത്.
അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ മുടി അതുപോലെ തന്നെ നമ്മുടെ എല്ലുകളുടെയൊക്കെ വളർച്ചയ്ക്കും നിയന്ത്രിക്കുന്നതൊക്കെ thyroid ഹോർമോണാണ്. അപ്പോൾ thyroid ഹോർമോണിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് മുടി കൊഴിച്ചിൽ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ മുടി പൊട്ടിപ്പോവുക, മുടി ഡ്രൈ ആയിട്ട് മാറുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ thyroid രോഗങ്ങളിൽ, അത് ഹൈപ്പർ ആയിക്കോട്ടെ ഹൈപ്പോ തൈറോയിഡ്സ് ആയിക്കോട്ടെ, രണ്ട് രോഗങ്ങളിലും ഇങ്ങനെ കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളും മൂഡ് സ്വിങ്ങിങ്സ് പോലെയുള്ള പ്രശ്നങ്ങളും thyroid രോഗികളിൽ കാണാറുണ്ട്. അത് ആൻസൈറ്റി, നമുക്ക് വിഷാദം, ഉറക്കക്കുറവ്, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ട് കൂടുതലും കണ്ടുവരുന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള thyroid ഹോർമോണുകൾ ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിലും പലതരത്തിലുള്ള മാറ്റങ്ങൾ വരാം. സ്കിന്ന് നല്ല ഡ്രൈ ആയിട്ട് മാറുക, സ്കിന്നിന് ചൊറിച്ചിൽ അനുഭവപ്പെടുക, വേദന വരിക, പല ഭാഗങ്ങളിലായിട്ട് നീര് അനുഭവപ്പെടുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും thyroid രോഗികൾ കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ സ്കിന്നിൽ വരുന്ന മറ്റൊരു പ്രശ്നമാണ് നമുക്ക് ചൂട് സഹിക്കാനുള്ള ബുദ്ധിമുട്ട് അല്ലെങ്കിൽ തണുപ്പ് സഹിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് വരും. ഇതും ഹൈപ്പോ ഹൈപ്പർ തൈറോയിഡിസം ആളുകളിലാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അതുപോലെ പല ആളുകളും പറയാറുണ്ട്, ഈ കൊളസ്ട്രോൾ എത്ര തന്നെ നമ്മൾ കൺട്രോൾ ചെയ്ത് ഫുഡൊക്കെ കൺട്രോൾ ചെയ്തിട്ടും അതിന് വ്യായാമം ചെയ്തിട്ടൊന്നും കുറയുന്നില്ല എന്നുള്ളത്. ഇങ്ങനെയുള്ള ആളുകൾ തീർച്ചയായിട്ടും thyroid ഹോർമോൺ നോക്കുന്നത് നല്ലതാണ്. കാരണം ഹൈപ്പോ thyroid കണ്ടീഷനിൽ കൊളസ്ട്രോളിൻ്റെ അളവ് കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ കൊളസ്ട്രോൾ എത്ര തന്നെ മാറ്റം വരുന്നില്ലെങ്കിൽ നമ്മൾ thyroid കൂടെ നോക്കിയിട്ട് അത് thyroid ഹോർമോണിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് ഉറപ്പ് വരുത്തണം. അപ്പോൾ ഇത്തരം ലക്ഷണങ്ങളൊക്കെ നോക്കിയിട്ട് നമുക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ലാബ് ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ്. അത് നമ്മൾ thyroid ഫങ്ഷൻ ടെസ്റ്റാണ് കൂടുതൽ ആളുകളും ചെയ്യുന്നത്. അതിൽ T3, T4, TSH ഈ മൂന്ന് ഹോർമോണുകളുടെ അളവാണ് നമ്മൾ നോക്കുന്നത്. എന്നാൽ ഇതൊക്കെ നോർമലായിട്ടും ചില ആളുകളിൽ ഇത് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നും കുറയാറില്ല. ഇങ്ങനെയുള്ള ആളുകളിൽ നമുക്ക് anti TG, anti thyroglobulin antibodies, anti TPO പോലെയുള്ള ആൻറ്റിബോഡീസുകൾ ചെക്ക് ചെയ്യുന്നതും നല്ലതാണ്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞു thyroid വീക്കം, thyroid ഗ്രന്ഥിക്കുള്ള ഗോയിറ്റർ പോലെയുള്ള അസുഖങ്ങൾ ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഭാഗത്ത്, നമുക്ക് കഴുത്തിൻ്റെ ഭാഗത്ത് തടിപ്പുകളായിട്ട് അനുഭവപ്പെടും. ഇങ്ങനെയുള്ള കണ്ടീഷൻസിൽ നമ്മൾ ചെയ്യേണ്ടത് ഒരു USG scanning എടുത്ത് നോക്കിയാൽ അത് എത്രയാണ് സൈസ്, അത് നൊഡ്യൂൾസ് ആണോ അല്ലെങ്കിൽ ക്യാൻസർ പോലെയുള്ള എന്തെങ്കിലും മുഴകളാണോ എന്നുള്ളത് അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെ ക്യാൻസർ പോലെയുള്ള മുഴകളാണെന്നുള്ളത് നമുക്ക് സംശയമുണ്ടെങ്കിൽ FNAC പോലെയുള്ള ടെസ്റ്റുകൾ, കുത്തിയെടുത്തിട്ടുള്ള ടെസ്റ്റുകൾ ചെയ്യുന്നതും വളരെ നല്ലതാണ്. ഇനി പല ആളുകളുടെയും ഒരു സംശയമാണ്, ഈ thyroid രോഗികൾ എന്തൊക്കെ ഫുഡുകളാണ് ഒഴിവാക്കേണ്ടത് അല്ലെങ്കിൽ എന്തൊക്കെ ഫുഡുകളാണ് കഴിക്കേണ്ടത് എന്നുള്ളത് പലരുടെ ഒരു സംശയമാണ്. അപ്പോൾ ഒഴിവാക്കേണ്ട ഫുഡുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിലൊന്നാണ് ക്രൂസിഫറസ് വെജിറ്റബിൾസ് പറയുന്നത്. ക്രൂസിഫറസ് വെജിറ്റബിൾസ് എന്ന് പറയുമ്പോൾ ക്യാബേജ്, ബ്രൊക്കോളി, തൂർണിപ്പ്, അതുപോലെ റാഡിഷ്, കോളിഫ്ലവർ ഇങ്ങനെയുള്ള ക്രൂസിഫറസ് ആയിട്ടുള്ള വെജിറ്റബിൾസ് കൂടുതൽ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ബോഡിയിൽ വരുന്ന അയോഡിൻ്റെ ആഗിരണം കുറക്കാൻ വേണ്ടിയിട്ട് കാരണമാകും. അങ്ങനെ അയോഡിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് thyroid രോഗം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ക്രൂസിഫറസ് വെജിറ്റബിൾസ് ഒഴിവാക്കാൻ പറയുന്നത്. അതുപോലെ തന്നെ കഫീൻ അടങ്ങിയിട്ടുള്ള കാപ്പി പോലെയുള്ള പാനീയങ്ങൾ, അതുപോലെ കഫീൻ അടങ്ങിയിട്ടുള്ള മറ്റ് ചോക്ലേറ്റ്സുകളോ അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ പരമാവധി ഒഴിവാക്കണം. അതുപോലെ തന്നെ സോയാബീൻ, സോയയുടെ എല്ലാ പ്രോഡക്ട്സുകളും, സോയാ സോസ് ഇങ്ങനെയുള്ള പ്രോഡക്ട്സുകളൊക്കെ thyroid രോഗികൾ പൂർണ്ണമായിട്ട് തന്നെ ഒഴിവാക്കണം. അതുപോലെ തന്നെ ചില ആളുകളിൽ മില്ലറ്റ്സ് ഒരു പ്രശ്നം ഉണ്ടാക്കാറുണ്ട്. ഗോതമ്പ്, അതുപോലെ തന്നെ പാല് കൂടുതൽ ഉപയോഗിക്കുന്ന ആളുകളിലും ഇതുപോലെ thyroid ഗ്രന്ഥിക്ക് പ്രശ്നമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഈ ഗോതമ്പൊക്കെ ചില ആളുകൾക്ക് ഗ്ലൂട്ടൺ ഇൻടോളറൻസ് ഒക്കെ ഉള്ള ആളുകളാണെങ്കിൽ അത് thyroid ഗ്രന്ഥിയിൽ പ്രശ്നം ഉണ്ടാക്കുന്നത് കൊണ്ടാണ് നമ്മൾ സ്ഥിരമായിട്ട് ഈ ഗോതമ്പ് ഒഴിവാക്കാൻ പറയുന്നത്. അതുപോലെ നമ്മൾ ഒഴിവാക്കേണ്ട ഒന്നാണ് മരച്ചീനി. അതും thyroid ഗ്രന്ഥിക്ക് പ്രശ്നം ഉണ്ടാക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ സംസ്കരിച്ച ഫുഡുകൾ, നമ്മൾ ഷുഗർ ഫ്രീ, ഫാറ്റ് ഫ്രീ എന്നൊക്കെ ലേബലുകൾ എഴുതിയിട്ടുള്ള പാക്കേജ്ഡ് ഫുഡുകളിലൊക്കെ കൂടുതലായിട്ട് കഴിക്കുന്നത് thyroid ഗ്രന്ഥിക്ക് പ്രശ്നം ഉണ്ടാക്കും. അപ്പം അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള കെമിക്കലുകളൊക്കെ അടങ്ങിയിട്ടുള്ള ഈ ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നേഴ്സൊക്കെ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇനി thyroid രോഗികൾ കഴിക്കേണ്ട ഫുഡുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കൂടുതലായിട്ട് നമ്മൾ ഉൾപ്പെടുത്തേണ്ടത് സീഡ്സ്, നട്ട്സുകളൊക്കെയാണ്. സീഡ്സ്, നട്ട്സിലൊക്കെ കൂടുതലായിട്ട് സിങ്ക്, സെലിനിയൊക്കെ അടങ്ങിയത് കൊണ്ട് തന്നെ അത് thyroid ഗ്രന്ഥിയുടെ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ അത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ thyroid ഗ്രന്ഥിക്ക് വളരെ നല്ലതാണ് ഈ സീഡ്സ്, നട്ട്സൊക്കെ കഴിക്കുന്നത്. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ഇങ്ങനെ മത്തങ്ങ കുരു, അതുപോലെ തന്നെ ചിയാ സീഡ്സുകളൊക്കെ കൂടുതൽ കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ പയറ് വർഗ്ഗങ്ങൾ, ബീൻസ് കൂടുതൽ കഴിക്കുന്നതും thyroid രോഗികൾക്ക് വളരെ നല്ലതാണ്. കാരണം ഈ പയറ് വർഗ്ഗങ്ങളിൽ അടങ്ങിയിട്ടുള്ള പ്രോട്ടീൻസ് കൂടുതലുള്ളത് കൊണ്ട് തന്നെ നമുക്കത് കഴിച്ചു കഴിഞ്ഞാൽ വയറ് എപ്പോഴും നിറഞ്ഞത് നിൽക്കുന്നതായിട്ട് തോന്നും. അതുപോലെ തന്നെ നമുക്ക് വിശപ്പും കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ശരീരഭാരം, ഇപ്പോൾ thyroid രോഗം കൊണ്ടുവരുന്ന ശരീരഭാരമൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പയറ് വർഗ്ഗങ്ങൾ കൂടുതൽ കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ കൂടുതലായിട്ട് പച്ചക്കറികൾ, ഫ്രൂട്ട്സ്, ന്യൂട്രിയൻസ് കൂടുതൽ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ കഴിക്കുന്നതും thyroid രോഗികൾക്ക് വളരെ നല്ലതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഫുഡിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ thyroid രോഗികൾ അവർക്ക് അസുഖങ്ങൾ വരാതിരിക്കാനും വന്ന ആളുകൾക്ക് ഈ thyroid ഹോർമോണുകളൊക്കെ കൺട്രോളിലാവാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കും. ഇനി ചികിത്സയിലേക്ക് വരികയാണെങ്കിൽ ഇതിന് ഫലപ്രദമായിട്ടുള്ള ചികിത്സ ലഭ്യമാണ്. നമ്മളിവിടെ ചെയ്യുന്നത് രോഗിയുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള കാര്യങ്ങൾ പഠിച്ച് യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ചാണ് ഇവിടെ മരുന്ന് നിർണ്ണയവും അതുപോലെ തന്നെ ചികിത്സയും കൊടുക്കുന്നത്. അതുപോലെ തന്നെ ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന പൊട്ടൻസി മരുന്നുകളാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് സ്ഥിരമായിട്ട് ഇത്തരത്തിലുള്ള രോഗങ്ങൾക്ക്, നമുക്കൊരു ജീവിതശൈലി രോഗമാണെങ്കിൽ പോലും ഇത്തരം thyroid രോഗത്തിന് സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ thyroid വീക്കം പോലെയുള്ള thyroid ഗ്രന്ഥിയുടെ പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ ഉള്ളതാണെങ്കിൽ നമുക്ക് സർജറി ഇല്ലാതെ തന്നെ ഇത്തരം രോഗങ്ങൾ ഫലപ്രദമായിട്ട് ചികിത്സിക്കാൻ പറ്റാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ചികിത്സാ രീതിയെക്കുറിച്ച് അറിയാനോ അല്ലെങ്കിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സ്നേഹത്തോടെ Doctor Semiya, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.